നമസ്കാരം. ഒടുവിൽ യമനിൽ നിന്നും ആശ്വാസത്തിന്റെ വാർത്തകളാണെന്ന് തോന്നുന്നു പുറത്തു വരുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഓഫീസ് ഇന്നലെ അറിയിച്ചത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം സനായിൽ നടന്ന ഉന്നതതല യോഗത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായിട്ടുള്ള വിവരം അദ്ദേഹം പുറത്തുവിടുകയാണ്. കേന്ദ്ര സർക്കാർ അതിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ കൂടി യമനിൽ വളരെയധികം സ്വാധീനമുള്ള സൂഫി പണ്ഡിതനായ Sheikh Habib bin Umar bin Hafeez അദ്ദേഹത്തിന്റെ സ്വാധീനത്തിൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള പണ്ഡിതന്മാർ നടത്തിയ ചർച്ചയുടെ ഫലമായി തലാലിന്റെ കുടുംബം, അതായത് നിമിഷപ്രിയയുടെ കൈകളാൽ കൊല്ല കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ പിതാവിനും അതുപോലെ മാതാവിനുമൊന്നും ഇത്തരമൊരു വധശിക്ഷ റദ്ദ് ചെയ്യുന്നതിനോട് എതിരഭിപ്രായമില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയതായി Sheikh Habib bin Umar bin Hafeez കാന്തപുരത്തെ അറിയിച്ചതായി കാന്തപുരത്തിന്റെ ഓഫീസ് പുറത്തുവിടുന്ന പ്രസ്താവനകൾ പറയുന്നുണ്ട്. The federal എന്ന ജേണലിന് കാന്തപുരം നൽകിയ അഭിമുഖത്തിൽ ഇത്തരമൊരു പ്രസ്താവന അദ്ദേഹം ഔദ്യോഗികമായി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേന്ദ്ര സർക്കാർ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി സ്ഥിരീകരിച്ചിട്ടില്ല. അത്തരത്തിലുള്ള പ്രസ്താവനകൾ സ്വീകരിക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് കേന്ദ്രത്തിന്റെ നിലപാട്. അത് പക്ഷേ നമ്മൾ ജൂലൈ പതിനാറില് വധശിക്ഷ നീട്ടിവെച്ച സമയത്തും കേന്ദ്രത്തിന്റെ നിലപാട് അങ്ങനെ തന്നെയായിരുന്നു. ഏതായാലും നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരി അവരുടെ വധശിക്ഷ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഔദ്യോഗികമായി റദ്ദാക്കി എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഫലപ്രദമാണ് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമ്മുടെ മലയാളികൾ തന്നെ ചില ആളുകൾ ഈ തലാലിന്റെ കുടുംബത്തിന്റെ അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഫേസ്ബുക്കിൽ താഴെ ചെന്ന് വളരെ മോശമായ രീതിയിൽ, അഥവാ ഈ നിമിഷപ്രിയ എന്ന സഹോദരിയെ വധിക്കണമെന്നുള്ള രൂപത്തിലുള്ള ചില പോസ്റ്റുകൾ ഇട്ടതൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം അതിലിടപെടാനുള്ള കാരണം യമനിൽ നടക്കുന്നത് ഇസ്ലാമിക നിയമമാണ്. ഇസ്ലാമിലെ നിയമത്തിന്റെ ഭാഗമായി ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരാൾ കൊല ചെയ്യപ്പെട്ടാൽ അയാളുടെ കുടുംബത്തിന് ആ കൊന്ന ആൾക്ക് മാപ്പ് നൽകുകയോ അല്ലെങ്കിൽ അവർക്ക് വധശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കുകയോ ചെയ്യാൻ സാധിക്കും.
ഒരാൾ ഒരാളെ കൊന്നു എങ്കിൽ അയാളുടെ കുടുംബം, ആ കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബം പറയുകയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് മാപ്പ് നൽകാൻ ഞാൻ തയ്യാറാണ്, അള്ളാഹുവിൻ്റെ കോടതിയാണ് ഏറ്റവും വലിയ കോടതി, ഞാൻ അയാൾക്ക് മാപ്പ് നൽകാൻ തയ്യാറാണ്. അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കമാണോ, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ രീതിയിൽ നിന്നും അവരുടെ കയ്യിൽ നിന്നും വൻതോതിൽ ദിയാധനം സ്വീകരിച്ചുകൊണ്ട്, ബ്ലഡ് മണി എന്ന് പറയും, അത് സ്വീകരിച്ചുകൊണ്ട് ഞാൻ ആ കുടുംബത്തിന് മാപ്പ് നൽകാൻ തയ്യാറാണ് എന്ന് പറയാൻ ഇസ്ലാമിൽ ഒരു എക്സ്ക്യൂസ് ഉണ്ട്. ആ എക്സ്ക്യൂസാണ് കാന്തപുരം ഉസ്താദ് ഈ നിമിഷപ്രിയയുടെ വിഷയത്തിലും എടുത്തിട്ടത്. അഥവാ യമനിലെ വലിയ സ്വാധീനമുള്ള മഹാപണ്ഡിതന്മാരെ കൊണ്ട് ഈ സഹോദരൻ്റെ കുടുംബത്തിനെ കണ്ട് ചർച്ച നടത്തുക, അവരെ ഏത് വിധേനയും ഈ വധശിക്ഷ നടത്തുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുക, ഇസ്ലാമിലെ ഫിഖ്ഹിലെ കർമ്മശാസ്ത്രത്തിലെ നിയമങ്ങൾ വെച്ചുകൊണ്ട് അവരുടെ വിശ്വാസധാര, ആ വിശ്വാസധാരയിൽ ഊന്നിക്കൊണ്ട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ക്ഷമിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന ഇസ്ലാമിലെ വാക്യം, ഇസ്ലാമിലെ അടിസ്ഥാന തത്വം, ക്ഷമയാണ് ഏറ്റവും നല്ലത് എന്നുള്ളത്, അതവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ സഹോദരിയെ വധശിക്ഷയിൽ നിന്ന് ഊരിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനെ തുരങ്കം വെക്കുന്ന ചില നിലപാടുകൾ നമ്മുടെ മലയാളികളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് വളരെയധികം ലജ്ജാകരമാണ്. കാന്തപുരം ഇടപെട്ടു എന്നതിനാൽ കാന്തപുരത്തിൻ്റെ ശത്രു സംഘടനകളിൽപ്പെട്ട ആളുകൾ, അതല്ലെങ്കിൽ മറ്റു ആശയാദർശങ്ങളിൽ വ്യതിയാനമുള്ള ആളുകൾ പോലും മോശമായി ഈ സഹോദരൻ്റെ ഫേസ്ബുക്കിൻ്റെ പോസ്റ്റിൽ പോയി ആ നിമിഷപ്രിയ എന്ന സഹോദരിക്ക് വധശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള രൂപത്തിലുള്ള കമൻറ്റുകൾ, ആ കുടുംബങ്ങളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ ഇടുക, അതല്ലെങ്കിൽ ആ സഹോദരനോട് പറയുക, നിങ്ങളുടെ സഹോദരൻ്റെ രക്തമാണോ നിങ്ങൾക്ക് വലുത്, അതല്ലെങ്കിൽ ആ രക്തത്തിന് പകരം നൽകുന്ന ധനമാണോ വലുത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ മനുഷ്യരെ പ്രകോപിപ്പിക്കുക. ഇത്തരത്തിലുള്ള നീചമായ കാര്യങ്ങളാണ് മലയാളികൾ ചെയ്തത്. പിന്നെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, ആ കുടുംബത്തിൽ എല്ലാവരും ക്ഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ വധശിക്ഷ റദ്ദ് ചെയ്യുന്നതിന്. ഏറ്റവും അടുത്തുള്ള ആളുകൾ, അത് മാതാവാകാം, പിതാവാകാം, ഭാര്യയാകാം, മക്കളാകാം, ഇങ്ങനെയുള്ള ആളുകൾ ക്ഷമിച്ചാൽ ആ വധശിക്ഷ റദ്ദ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതാണ് നമ്മളിതിൻ്റെ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. ഏതായാലും യമനിൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെയധികം സന്തോഷം തരുന്ന വാർത്തകളാണെന്ന് നമുക്ക് ആശ്വസിക്കാം. കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ അദ്ദേഹം പറയുന്നത് ഇനിയും ഇതിന് തുടർ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. ആ നടപടികളുമായി സഹകരിക്കാൻ കേന്ദ്ര സർക്കാരിനോട് അദ്ദേഹം അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നാണ്. അത് ഒഫീഷ്യൽ വഴിയിലുള്ള കാര്യങ്ങളാണ്. കാരണം ഒരു രാജ്യമാണ് യമൻ എന്ന് പറയുന്നത്. ആ രാജ്യത്ത് ഇന്ത്യക്ക് കാര്യമായ എംബസികളോ അതിൻ്റെ പ്രവർത്തനങ്ങളോ ഇല്ല എങ്കിൽ കൂടി ഈ ഔദ്യോഗികമായിട്ടുള്ള ചാനലുകൾ കൂടി തന്നെ സംസാരിക്കാനും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള നടപടികൾ ക്രമങ്ങളിൽ കൂടെ അന്താരാഷ്ട്ര നിയമങ്ങൾ കൂടി തന്നെ ഊരിക്കൊണ്ടുവരാനുള്ള കഴിവ് അല്ലെങ്കിൽ സാധ്യതകൾ കേന്ദ്രത്തിന് നടത്താം. എങ്കിലും ഈ ധാർമ്മികമായിട്ട് ഇവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം ആ പണ്ഡിത കുടുംബം തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ അവർ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥർ ചെന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ അതല്ലെങ്കിൽ യമനിൻ്റെ തന്നെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ചെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ ഇറാൻ്റെ ഒരു ഉദ്യോഗസ്ഥരോ ഹൂതികളുടെ നേതാവോ അങ്ങനെ ആരെങ്കിലും ചെന്ന് പറഞ്ഞാലൊന്നും ഒരു കുടുംബം സമ്മതിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം കൊല്ലപ്പെട്ടിരിക്കുന്ന അവരുടെ സഹോദരനാണ്, അവരുടെ രക്തമാണ്. അപ്പോൾ അതിനെ മതപരമായിട്ടുള്ള വിധി വിലക്കുകളിലൂടെ തന്നെ ബോധ്യപ്പെടുത്തി ഊരിക്കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ക്രെഡിറ്റ് എടുക്കുകയോ അതല്ലെങ്കിൽ അതിൻ്റെ അവകാശം വീതിച്ചെടുക്കുകയോ എന്നുള്ളതല്ല കാന്തപുരം ഉസ്താദിൻ്റെ നിലപാട് എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും. ഇസ്ലാമിലെ ഇത്തരമൊരു എക്സ്ക്യൂസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ആ രാജ്യത്ത് നിലനിൽക്കുന്ന എക്സ്ക്യൂസ് രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സഹോദരിയായ നിമിഷപ്രിയയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നത് ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നു എന്ന് മാത്രമാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ സഹോദരൻ്റെ ഫേസ്ബുക്കിൽ പോയിട്ട് പോസ്റ്റ് ഇടുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് അത് വളരെ മോശമാണ്. നമ്മുടെ രാജ്യത്തെ പറ്റി തന്നെ നമ്മുടെ രാജ്യത്തുള്ള ആളുകൾ ആ സഹോദരി നിമിഷത്തിൻ്റെ പിഴവ് കൊണ്ട് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും, വലിയ തെറ്റ് തന്നെയാണ്, അത് ശരി തന്നെയാണ്. പക്ഷേ ആ ഒരു തെറ്റിനെ അതിനേക്കാൾ വലിയ തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു സഹോദരിയെ വധശിക്ഷയിലേക്ക് തന്നെ തള്ളിവിടുന്ന പ്രവർത്തനങ്ങൾ അത് വളരെ നീചമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത് മുതൽ തന്നെ വളരെയധികം വിമർശനങ്ങളും അതുപോലെ തന്നെ ഈ മതപരമായിട്ടുള്ള പ്രശ്നങ്ങളാണല്ലോ. നിമിഷപ്രിയ എന്ന അമുസ്ലിമായ ഒരു സഹോദരിയെ മുസ്ലിമായ കാന്തപുരം രക്ഷിക്കുന്നു എന്ന് അല്ലെങ്കിൽ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന് ഒരു ചിത്രം കൊടുത്തുകൊണ്ട് അതിനെ വർഗീയവൽക്കരിക്കുന്ന നമ്മുടെ നാടിൻ്റെ ചിന്ത വളരെയധികം മോശമാണ്. നമ്മൾ വെള്ളപ്പൊക്കമുണ്ടായ സമയത്തും അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ വയനാട്ടിലൊക്കെ ഉണ്ടായ സമയത്തൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന ഒരു സംഗതി ഉണ്ടല്ലോ. അന്ന് നമ്മൾ താടി വെച്ച മുസ്ലിയാരെയോ അതല്ലെങ്കിൽ കുറി വരച്ച സ്വാമിയെയോ ഒന്നും നമ്മൾ വേർതിരിച്ചിട്ടില്ല.
കുരിശു വരച്ച അച്ഛനെ ഒന്നും നമ്മൾ വേർതിരിച്ചിട്ടില്ല, മുസ്ലിമിനെ വേർതിരിച്ചിട്ടില്ല, ഹിന്ദുവിനെ വേർതിരിച്ചിട്ടില്ല. ആ ഒരു സംഗതി നമുക്ക് ഈ സഹോദരിയുടെ വിഷയത്തിലും ഉണ്ടാകണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് ഇത്തരമൊരു സംഗതി യമനിൽ നിന്ന് വരുന്ന വാർത്തകൾ ശരിയായിരിക്കട്ടെ. കൂടാതെ എത്രയും പെട്ടെന്ന് ആ സഹോദരിക്ക് തിരിച്ചു വരാനും അവരുടെ കുടുംബത്തോടൊപ്പം കഴിയാനും ഉള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.